വയനാട് ദുരിതബാധിതരുടെ കണ്ണീരൊപ്പുവാൻ കൈകോർത്ത് കാസർഗോഡ് ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷനും. വയനാടിനൊരു കൈത്താങ്ങ് എന്ന പേരിൽ ജില്ലയിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും കാരുണ്യയാത്ര നടത്തി. സംസ്ഥാനത്തുടനീളം കാരുണ്യയാത്ര നടത്തി ലഭിക്കുന്ന തുക വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിക്കുന്നതിനായി വിനിയോഗിക്കും.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
Kasaragod ജില്ലയിലുടനീളം വ്യാഴാഴ്ച സ്വകാര്യ ബസ്സുകൾ ഓടിയത് വയനാടിന് വേണ്ടിയായിരുന്നു. വയനാടിനൊരു കൈത്താങ്ങ് എന്ന പേരിൽ സ്റ്റേറ്റ് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷനാണ് കാരുണ്യയാത്ര നടത്തിയത്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് N A Nellikunnu M L A കാരുണ്യയാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു പ്രശ്നം വരുമ്പോൾ ജാതി നോക്കാതെ, മതം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ ആ പ്രശ്നങ്ങളോട് താദാത്മ്യം പ്രാപിക്കുവാനും അവരുടെ കണ്ണീരൊപ്പാനും നമുക്കെല്ലാവർക്കും ഒന്നിച്ച് നിൽക്കാൻ കഴിയുന്നു എന്നതാണ് കേരളത്തിന്റെ പ്രത്യേകത. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ബസ് ഉടമകൾ ഈ സദുദ്യമത്തിലൂടെ തെളിയിച്ചിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് കെ ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. Advocate C H Kunhambu M L A, Kanhangad sub collector Sufiyan Ahmed, Kasaragod നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, ജില്ലാ പോലീസ് മേധാവി P Bijoy, R T O Saji Prasad, Girikrishnan, Sharif Kodavanchi എന്നിവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി സി എ മുഹമ്മദ് കുഞ്ഞി സ്വാഗതം പറഞ്ഞു. ജില്ലയിൽ നിന്നും കാരുണ്യയാത്ര നടത്തി കിട്ടുന്ന തുക സംസ്ഥാന കമ്മിറ്റിയെ ഏൽപ്പിക്കും. ഈ തുക വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഇരുപത്തഞ്ച് വീടുകൾ നിർമ്മിക്കുന്നതിന് വിനിയോഗിക്കും.
രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ ഇതേപോലെ ആദ്യം ഒരു കാരുണ്യ നടത്തിയിരുന്നു. അന്ന് കാസർഗോഡ് ജില്ലയിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് സമാഹരിച്ചത്. കേരളത്തിലെ മൂന്ന് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ സമാഹരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ ഇരുപത്തഞ്ച് വീട് നിർമ്മിച്ച് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. വയനാട് ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റിയും വയനാട് ഭരണകൂടവുമായി ബന്ധപ്പെട്ട് ഇരുപത്തഞ്ച് വീടുകൾ നിർമ്മിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ബസ്സുകാർ തയ്യാറായിട്ടുള്ളത്. ബസ്സുകാർ വളരെ കഷ്ടത്തിലാണുള്ളത്. എന്നാൽ ഞങ്ങളുടെ കഷ്ടവും വേദനയും മാറ്റിവെച്ചുകൊണ്ട് വയനാടിന്റെ കണ്ണീരൊപ്പാൻ വേണ്ടി ഞങ്ങൾ തീരുമാനമെടുത്തു. ആ തീരുമാനം വമ്പിച്ച വിജയമാക്കുന്നതിന് വേണ്ടി ഇന്ന് കാസർഗോഡിന്റെ എല്ലാ ഭരണാധികാരികളും രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ജനങ്ങളും ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ബസ്സുടമകളുടെ ഉദ്യമത്തെ യാത്രക്കാർ ഹൃദയപൂർവ്വമാണ് ഏറ്റെടുത്തത്. മികച്ച ജനപിന്തുണ ലഭിച്ചതോടെ സ്വകാര്യ ബസ്സുകളുടെ കാരുണ്യയാത്ര വയനാടിന്റെ കണ്ണീരൊപ്പുവാനുള്ള ജനകീയ ഉദ്യമമായി മാറി. News bureau, Kasaragod.